നമ്മുടെ പല ആഘോഷങ്ങളിലും ഇന്ന് ദൈവമില്ല. പല ആഘോഷങ്ങളുടെ റീലുകളിലും പോസ്റ്ററുകളിലും ചെണ്ടക്കാരന്റെ ഫോട്ടോയാ, ബാൻഡുകാരന്റെ ഫോട്ടോയാ. ക്രിസ്തുവില്ല, സഹദേന്മാരില്ല, വിശുദ്ധന്മാരില്ല. പകരം ചെണ്ടക്കാരന്റെയും ബാൻഡുകാരന്റെയും ഫോട്ടോ വെച്ച് ബാനറുകൾ അടിക്കുമ്പോഴാണ് ജമീല നമ്മളോട് പറയുന്നത്, ദൈവം നമുക്ക് വേണ്ടി പോരാടുന്നു, നാം നിശബ്ദരായി പ്രാർത്ഥനയോടിരിപ്പീനെന്ന്. അതുകൊണ്ട് നമ്മുടെ സംസ്കാരത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങളെ തിരിച്ചറിയുവാനും പ്രാർത്ഥനാ ജീവിതം കൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് ആയിരത്തി സോറി നൂറ്റി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി വിശുദ്ധനായി ലക്ഷക്കണക്കിന് ജനങ്ങളെ ഈ പമ്പാ നദി തീരത്തേക്ക് എത്തിച്ചത് റീലിട്ടിട്ടോ ലൈക്കുകളുടെ ആസക്തി കൊണ്ടല്ല, പ്രാർത്ഥന കൊണ്ട് ജീവിതത്തെ കാണിച്ചു തന്നിട്ട്. അതുകൊണ്ട് പ്രാർത്ഥനയുള്ള ജീവിതം നയിക്കുന്ന യുവജനയെ നയിക്കുവാൻ, യുവതലമുറയെ നയിക്കുവാൻ സഭാ നേതൃത്വത്തിനും സഭയുടെ പിതാക്കന്മാർക്കും സഭയുടെ സമിതികൾക്കും പ്രത്യേകിച്ച് യുവജന പ്രസ്ഥാനത്തിന്റെ കേന്ദ്ര ഭദ്രാസന നേതൃത്വത്തിനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് കൂട്ടായിരിക്കട്ടെ.
ബഹുമാന.